അല്ല, ഇതിങ്ങനെ ഇടയ്ക്ക് കഴുകി മിനുക്കി വെച്ചാ മതിയാ? ഒന്ന് റോട്ടിലിറക്കി ഒരു ചുറ്റു ചുറ്റണ്ടേ?
ആ പൂതി നീ മനസ്സിൽ വെച്ചാ മതി. ഇത് മംഗലശ്ശേരി മാധവമേനോന്റെ കാറാ. ഇത് കയറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ.
ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നവനല്ലേ യോഗ്യൻ.
ഒന്ന് കാണണം എന്ന് പറഞ്ഞു വന്നതാ. നീലിന് മനസ്സിലായില്ലേ?
ആ
ബീരാൻകുട്ടി നമ്മുടെ മസ്കറ്റിലുള്ള.
ഓ, എന്താ വിശേഷിച്ച്?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത്. ഓരോ തിരക്ക് കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. സിഗരറ്റ്?
ഇല്ല, ബീഡിയാ ഇഷ്ടം. അത് വല്ലപ്പോഴും. വന്ന കാര്യം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ ആ മേലെടുത്ത പറമ്പ് എനിക്ക് തരണം.
തനിക്ക് തരണമെന്ന് പറഞ്ഞാ മനസ്സിലായില്ലേ?
അല്ല, കൊടുക്കുന്നെങ്കിൽ മറ്റാര് തരുന്നേക്കാൾ ആയിരം രൂപ കൂടുതൽ ഞാൻ തരാം.
എടോ, മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നു ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? ഏ, നിന്റെ വാപ്പ അന്ത്രവാപ്പിള ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കാലുകുത്തിയിട്ടില്ല. പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങ മോഷിച്ചപ്പം ദേ കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാരെ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത്. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ പോയി ചോദിക്കേ, ജീവനോടുണ്ടല്ലോ എപ്പോഴും. ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയതിന്റെ നെകളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാ. പോവാൻ. എടാ, നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പുറത്തുണ്ട്. അറിയാടാ, ആയിരം റുപ്യ ഊണുതരാന്ന്.
കുറുപ്പ് തന്നെ ഇതിന്റെ വല്ല കാര്യമുണ്ട്.
എനിക്ക് നിങ്ങളോട് ഒരലോഹ്യമില്ല എന്നെ. നിങ്ങളെ കൊണ്ട് അന്ന് അങ്ങനെ പറയിപ്പിച്ചതും ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരുത്തിച്ചതും എല്ലാം പടച്ചോന്റെ ഒരു കളി. എന്നാ ഞാൻ എന്റെ വില അങ്ങ് പറയാം. എന്താ വരേ?
ഉവ്വ്.
ഒരു ആറ് ഉറുപ്പ്യക്കാണെങ്കിൽ ഞാൻ എടുത്തോളാം.
വീരാൻകുട്ടി, അത് വല്ലാണ്ട് കുറവല്ലേ? സെന്റിനൊരു.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. സമ്മതമാണെങ്കിൽ കച്ചവടം ഉറപ്പിക്കാം. ഫുൾ ക്യാഷ് ഇപ്പൊ തന്നെ കൈത്തരും.
വീരാൻകുട്ടി മുമ്പ് പറഞ്ഞത്.
മുമ്പ് പറഞ്ഞാലേ നിങ്ങൾ മാറ്റിയില്ലേ? അതിൽ കൂടുതൽ വില ഞാൻ കാണുന്നില്ല.
വരേ, അത് ഉറപ്പിച്ചോളൂ.
ഓ നീല
പറഞ്ഞ പോലെ ചെയ്യൂ.
എന്നാ അങ്ങനെ തന്നെ. വാപ്പാ, അതിങ്ങോട്ട് എടുത്തോളി. ഫുൾ ക്യാഷാ. അതാ വീരാൻകുട്ടിയുടെ കച്ചവടം. എഴുതിക്കലും അളക്കലും ഒക്കെ നമുക്ക് വഴിയെ നടത്താം. എന്താ വരേ?
ഉവ്വ്.
വാപ്പാ, നിങ്ങൾ തന്നെ അത് മേനോൻകുട്ടിയുടെ കയ്യിലങ്ങോട്ട് കൊടുത്തേക്ക്.
വരേ.